അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ UKയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിയാൻ സാധിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ഈ IELTSൻ്റെ മേഖലയിൽ വന്ന ഒരു സ്കാം. നമുക്കറിയാം, UKയിൽ എത്താനായിട്ട് നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് പ്രാവീണ്യം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ആദിമകാലങ്ങളിൽ അത് നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രിയുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്കും അതേപോലെ തന്നെ ചെറിയ ക്ലാസ്സുകൾ തൊട്ട് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിച്ചു വന്നിരിക്കുന്ന ആളുകൾക്കൊക്കെ ചില പ്രിവിലേജസ് കൊടുത്തതുകൊണ്ട് ഈസി ആയിട്ട് അവർക്ക് എത്താൻ പറ്റി. അപ്പോൾ ചില ആളുകൾ IELTS എഴുതി വന്നിരിക്കുന്ന സമയത്ത് തന്നെ ചില ആളുകൾ അത് സ്കാം ചെയ്തുകൊണ്ട് UKയിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പേടിപ്പിക്കുന്ന ഒരു ന്യൂസാണ് ഇപ്പോൾ UKയിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്തയുണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്തപ്പം ഇനി അതിനെക്കുറിച്ചൊരു പ്രോപ്പറായിട്ടുള്ളൊരു അന്വേഷണം UK ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു രാജ്യമല്ല, പല രാജ്യങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകൾക്കെതിരെയാണ് അന്വേഷണം ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എത്തിയിരിക്കുന്ന ഒന്നും രണ്ടും വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല, പല ആളുകളും വർഷങ്ങൾക്ക് മുമ്പ് UKയിൽ എത്തിപ്പെടുകയും പല ജോലികളിലിരിക്കുന്ന ആളുകളും വർക്ക് വിസ നേടിയതൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഇപ്പോൾ ഇങ്ങനെ ഒരു പെട്ടെന്നൊരു അന്വേഷണം ഉണ്ടാകുമ്പം പല ആളുകളുടെയും ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് ഫേക്കാണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ വിസ തന്നെ ക്യാൻസൽ ആവാനും അവരെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ച് ഡീപ്പോർട്ട് ചെയ്യാനുമുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് മെയിനായിട്ടും ഇന്ത്യക്കാരെ അല്ല, കൂടുതലായിട്ട് ഇത് അഫക്റ്റ് ചെയ്യാൻ പോണത് മറ്റു പല രാജ്യങ്ങൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, വിയറ്റ്നാം ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലാണ് ഇത് കൂടുതലും നടന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും UKയിൽ എത്തിയിരിക്കുന്ന ആളുകൾക്ക് ഒട്ടും ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത, അവരവരുടെ നേറ്റീവായിട്ടുള്ള ലാംഗ്വേജ് സംസാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ പോലും നമ്മൾ സൗത്ത് ഇന്ത്യൻസ് അല്ല, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വരുന്ന ആളുകൾ അവരവരുടേതായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യും, അവരുടേതായിട്ടുള്ള ഹിന്ദി യൂസ് ചെയ്തുകൊണ്ട് അവർ സംസാരിക്കുന്ന പൊതുസ്ഥലത്ത് അവർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് അല്ലേ. അപ്പം ഇതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഇവർക്ക് ഇംഗ്ലീഷ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടി ഒരു സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചുകൊണ്ട് എങ്ങനെയാലും UKയിലേക്ക് വന്നവരാണ്. അവരിപ്പം ഈ ഒരു പ്രശ്നത്തിനകത്ത് അന്വേഷണം വരുമ്പോൾ ഇങ്ങനെയുള്ള പല ആളുകളും പിടിക്കപ്പെടും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിക്കാനായിട്ട് ലക്ഷങ്ങളാണ് പല ഏജൻസികളും മുന്നോട്ടിറങ്ങി അവർ തട്ടിപ്പിലൂടെ നേടിയതെന്നുള്ളതാണ്. അതിനകത്ത് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ ഒരു സ്കാമിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ മൂന്ന് തരത്തിലാണ് ഈ തട്ടിപ്പുകൾ മെയിനായിട്ട് നടന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തു. അതായത് എക്സാമിന് മുമ്പ് തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പല സംഘങ്ങൾ മൂലം അവർ ലീക്ക് ചെയ്യുകയും അങ്ങനെ എക്സാം പാസ് ചെയ്ത ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കുറഞ്ഞ സ്കോർ കിട്ടുന്ന ആൾക്കാർ ഇപ്പോൾ എക്സാം പ്രോപ്പറായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ അവിടെ കുറഞ്ഞ മാർക്കാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്, കുറഞ്ഞ സ്കോറാണ് അവർക്കുള്ളതെങ്കിൽ അത് കൃത്രിമമായിട്ട് കൂട്ടി കാണിക്കാനുള്ള മാർഗ്ഗങ്ങൾ ഉപയോഗിച്ച ആൾക്കാർ. അതേപോലെ തന്നെ എക്സാം എഴുതാതെ ചില വേന്ദ്രന്മാരായിട്ടുള്ള ആൾക്കാർ എക്സാം എഴുതുക പോലും ചെയ്യാതെ വ്യാജമായിട്ട് സർട്ടിഫിക്കറ്റുകൾ നിർമ്മിക്കാനായിട്ട് പണം കൊടുത്ത് സർട്ടിഫിക്കറ്റ് നേടിയ ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള തട്ടിപ്പാണ് ഇപ്പോൾ മേജറായിട്ടും അന്വേഷണ പരിധിയിൽ വരുന്നതെന്നുള്ളതാണ് നമുക്കറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നടക്കുന്നത് സംഘടിതമായിട്ടുള്ള മാഫിയ സംഘങ്ങളുടെ സഹായത്തോടെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിപ്പം ഒരു രാജ്യത്ത് മാത്രം നടക്കുന്ന ഒരു അന്വേഷണമല്ല. അതുകൊണ്ട് തന്നെ UK മാത്രമല്ല ഇതിൻ്റെ ഒരു അന്വേഷണ പരിധി വരുന്നത്. പല രാജ്യങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണലിലുള്ള ഒരു ഓർഗനൈസേഷൻ ത്രൂ ആയിരിക്കും ഈ അന്വേഷണം നടക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള സ്കാമിൻ്റെ പേരിൽ ഇപ്പോൾ തന്നെ ഓൾറെഡി പലരുടെയും ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പം ഇനിയും കൂടുതൽ കൂടുതൽ ആളുകൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ പല ആളുകളും ഇതിൻ്റെ പേരിൽ പിടിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെയാണ് വേറൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പിടിക്കപ്പെടുമ്പം, ഇത് മാത്രമല്ല പലതരത്തിലുള്ള സ്കാമിലും പിടിക്കപ്പെടുമ്പം സ്വാഭാവികമായിട്ടും അവർ പറയുന്നൊരു കാര്യമാണ് ഞങ്ങൾ അറിഞ്ഞില്ല, ഏജൻസി ഞങ്ങളെ പറ്റിച്ചാണെന്ന്. പക്ഷേ നമ്മൾ വെക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഉത്തരവാദിത്തം നമുക്കായിരിക്കും, ഏജൻസിക്കായിരിക്കത്തില്ല. ഏജൻസി നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നമുക്കൊരു സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ്, ഇതിപ്പോൾ നമ്മൾ IELTSൻ്റെ മാത്രമല്ല, വ്യാജമായിട്ടുള്ള qualifications, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാണിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നമുക്ക് വ്യാജമായിട്ട് നിർമ്മിച്ച് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, വ്യാജമായിട്ടുള്ള എന്തെങ്കിലും ജോബ് ഓഫറുകളൊക്കെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ പ്രശ്നം വരുന്ന സമയത്ത് അതൊരിക്കലും ഏജൻസിയല്ല, അത് ഈ ഇങ്ങനെ ലക്ഷങ്ങൾ മുടക്കി UK സ്വപ്നം കണ്ടുവന്ന ആളുകളെ ആയിരിക്കും അത് ബാധിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. വൺസ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം സബ്മിറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റിൻ്റെ മാത്രമായിരിക്കും, ഏജൻസിയുടേതല്ല. ഓക്കെ, അവർക്കെതിരെ ചിലപ്പോൾ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നിരുന്നാൽ പോലും ഒരു വിസ റിജക്റ്റ് ആവുക അല്ലെങ്കിൽ വിസ ബാൻ ആവുക എന്നൊക്കെ പറയുന്നത് അൾട്ടിമേറ്റ്ലി അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിനെ ആയിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് കണ്ടെത്തുകയാണെങ്കിൽ ഇമീഡിയറ്റ്ലി തന്നെ ഡീപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അവിടെ പിന്നെ ചോദ്യമോ പറച്ചിലോ അതിനുമേൽ ഫർദർ അന്വേഷണമോ ഒന്നുമല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ വ്യാജമാണ് എന്ന് തെളിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഡീപ്പോർട്ട് ചെയ്യും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം എന്തെങ്കിലും നിങ്ങൾക്ക് ജെനുവിൻ ആണെന്ന് തോന്നാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസി നമ്മുടെ അടുത്ത് വന്നിങ്ങനെ പറയുവാണ് ഓക്കെ ഇന്ന സർട്ടിഫിക്കറ്റ് വെച്ചോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് 100% ഉറപ്പുള്ള നമ്മുടെ ജെനുവിനായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രം വെക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അക്കാഡമിക് ക്വാളിഫിക്കേഷൻസും നമ്മുടെ എക്സ്പീരിയൻസസും നമുക്ക് എന്തെങ്കിലും ലാംഗ്വേജ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതും എല്ലാം പ്രോപ്പറായിട്ട് കറക്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മാത്രം വെക്കുക, തട്ടിപ്പ് നിലനിൽക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് നേടി വന്നിരിക്കുന്ന പല ആളുകളും അത്യാവശ്യം ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ പരമാവധി അവർ ജെനുവിൻ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അവർക്ക് ഇതിനൊന്നും പേടി കാണത്തില്ല. അവർക്ക് പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതും, അവർ പാസ്സാവും, അതിനുശേഷം വന്ന ആൾക്കാരായിരിക്കും. അതേപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ജെനുവിൻ ആയിരിക്കും, അതിനൊന്നും അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രശ്നം വരത്തില്ല. പക്ഷേ ഇത് കൂടുതലും വന്നിരിക്കുന്നത് കെയർ സെക്ടറിലും അതേപോലെ തന്നെ വെയർ ഹൗസ് മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു വലിയ ഇംഗ്ലീഷ് ടെസ്റ്റ് എഴുതി പാസ്സാവാനുള്ള ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ലാതെ വരുമ്പം ഇവരാണ് ഇങ്ങനെയുള്ള പല സ്കാമുകളിലും പോയി പെടുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കാമിൽ പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെയർ ഹോം പോലുള്ള മേഖലകളിലൊക്കെ നല്ല ഇംഗ്ലീഷ് പ്രാവീണ്യം അത്യാവശ്യമാണ്. നമുക്ക് പ്രോപ്പറായിട്ടൊരു ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് എങ്ങനെ അവിടെ പോയി വർക്ക് ചെയ്യാനായിട്ട് പറ്റും? ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്ന് നമ്മൾ ഇന്നൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പം അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനൊരു സൊല്യൂഷൻ കൊടുക്കാനും അവരെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഇംഗ്ലീഷിൻ്റെ ലാംഗ്വേജിൻ്റെ ആവശ്യമുണ്ട്. അത് നമുക്ക് മനസ്സിലാവാതെ വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു പേഷ്യൻറ്റിൻ്റെ തന്നെ ജീവന് തന്നെ ഒരു ഭീഷണിയാവും എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയത്തില്ലാത്ത ഒരാൾ യുകെയിൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ക്രിട്ടിക്കലായിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്ട്രിക്റ്റായിട്ട് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കും. പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കപ്പെട്ടാൽ, ഫേക്ക് ആണെന്ന് കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. പല ആളുകളുടെയും IELTSൻ്റെയൊക്കെ സ്കോർ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹൈലി അത്രയും ഹൈ ആയിട്ടുള്ള സ്കോർ ഉണ്ടാകും. പക്ഷേ ഇവർക്ക് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് പോലും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴാണ് ഇതിങ്ങനെ കണ്ടുപിടിക്കപ്പെടുന്നതും പലരും സംശയത്തിന് നിഴലിലാവുന്നതും. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇപ്പം പല ആളുകളും IELTSൻ്റെ സ്കോർ മാത്രമല്ല, ഇപ്പം പല സർട്ടിഫിക്കറ്റുകളും വ്യാജമാണോ എന്നുള്ളൊരു സംശയത്തിൻ്റെ നിഴലിലേക്ക് കുടിയേറി വന്നിരിക്കുന്ന ആളുകളെല്ലാം എത്തപ്പെട്ടു എന്നുള്ളതാണ്. ഓൾറെഡി പല പ്രശ്നങ്ങൾ കൊണ്ടും കെയർ ഹോമിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ വിസ സ്പോൺസർഷിപ്പ് കഴിഞ്ഞ് പുതുക്കാനാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ കൂടുതൽ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിങ് ഇനി തൊട്ട് ഉണ്ടാവാനുള്ള സാധ്യതകളും ഇങ്ങനെയുള്ള കുറേ പേരുടെ ഒരു സ്കാം മൂലം മറ്റ് നിരപരാധികളായ ആളുകളും അങ്ങോട്ട് എത്തിപ്പെടും എന്നുള്ളതാണ്. അർഹരല്ലാത്ത ആളുകൾ യുകെയിലേക്ക് എത്തിപ്പെടാനൊക്കെ ശ്രമിച്ചതിലൂടെ ഇപ്പം കോടിക്കണക്കിന് രൂപ ഒരാളിൽ നിന്ന് 10-15 ലക്ഷം രൂപയൊക്കെ മേടിച്ചിട്ടാണ് കെയർ ഏജൻസികൾ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അൾട്ടിമേറ്റ്ലി പ്രശ്നം ഉണ്ടാകുമ്പം കെയർ ഏജൻസികൾ കൂടെ കാണത്തില്ല. ഇതിനകത്ത് പെട്ടുപോയ ആളുകൾ ആണ് അൾട്ടിമേറ്റ്ലി. അവർക്കിപ്പോൾ ഒരു ബാനോ വിസ ബാനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വേറെ ആർക്കും അത് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. ഇപ്പം വൺസ് യുകെയിൽ അങ്ങനെ ഒരു ബാൻ കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് പല രാജ്യങ്ങളിലേക്കും ഇനി നമ്മൾ പോവുക എന്ന് പറയുന്ന ബുദ്ധിമുട്ടായിട്ട് മാറും എന്നുള്ളതാണ്. വൺസ് ഒരു രാജ്യത്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും അതേ ഹിസ്റ്ററി, ആ ഹിസ്റ്ററി വിസ ഹിസ്റ്ററിക്കകത്തത് കാണും. സ്വാഭാവികമായിട്ടും അത് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിന് വരെ തടസ്സമാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. പല രാജ്യങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും പണം നൽകിക്കൊണ്ട് വിസ നേടുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫോർജറി നടത്തുക എന്നൊക്കെ പറയുന്നത് കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു നിയമപരിരക്ഷ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അൾട്ടിമേറ്റ്ലി ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തട്ടിപ്പ് സംഘങ്ങളിൽ പോയി പെടുമ്പം നമ്മൾ മനസ്സിലാക്കുക, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഓടിപ്പാഞ്ഞ് അതിനകത്ത് പോയി പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ ചെയ്യാൻ ഇറങ്ങിയാൽ അൾട്ടിമേറ്റ്ലി അത് എല്ലാ കാലവും നിലനിൽക്കില്ല. കള്ളത്തരം എന്നെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ എന്ന് ഇനി ആളുകളിത് പഠിക്കും. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഇതധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾക്കാണ് ഇത് കൂടുതൽ. ഇനി അന്വേഷണം കൂടുതൽ സ്ട്രിക്റ്റ് ആകുമ്പം പല ആളുകളും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നിപ്പം നമുക്ക് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കും ചിലപ്പോൾ നാളെ നിങ്ങളുടെ ഭാവിയെ തന്നെ നശിപ്പിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നതെന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ കരിയർ ഗ്യാപ്പ് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് നിങ്ങൾക്കത് പഠിച്ചെഴുതാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും നിങ്ങളുടെ ഭാവി എൻറ്റയർലി നശിപ്പിക്കാനുള്ള സാധ്യതകളിലേക്ക് കൊണ്ടുപോയി എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിന് വേണ്ടി അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്, അതും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അപ്പോൾ കണ്ടുമുട്ടുന്നതിന് വേണ്ടി ടേക്ക് കെയർ, ബൈ.